നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള റിലേഷനിൽ നിങ്ങളുടെ പേഴ്സണിന്റെ ലൈഫിൽ നിങ്ങൾ കാരണം സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ ലൈഫിൽ അല്ലെങ്കിൽ അവരുടെ പേഴ്സണാലിറ്റിയിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വന്നിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അത് എന്തൊക്കെയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ അറിയണ്ടാവില്ല, ചിലപ്പോൾ അവർ പറയുന്നുണ്ടാവില്ല. അപ്പൊ നമുക്ക് അതൊന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറലൈസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അല്ലെങ്കിൽ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് വാലിഡായി തുടങ്ങുന്നത്. അതുപോലെ ഇതിൽ ഈ ഒരു റീഡിങ്ങിൽ വരുന്ന നല്ല കാര്യങ്ങൾ, റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള നല്ല മൊമെന്റ്സ് മനസ്സിലേക്ക് കൊണ്ടുവരിക, പോസിറ്റീവായി ചിന്തിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം.
വ്യൂവേഴ്സും പേഴ്സണും തമ്മിലുള്ള റിലേഷനിൽ അവരുടെ പേഴ്സണ് വന്നിട്ടുള്ള ലൈഫിൽ വന്നിട്ടുള്ള ചേഞ്ചസ് എന്തൊക്കെയാണ്? വ്യൂവേഴ്സും പേഴ്സണും തമ്മിലുള്ള റിലേഷനിൽ അവരുടെ പേഴ്സണൽ ലൈഫിൽ വന്നിട്ടുള്ള ചേഞ്ചസ് എന്തൊക്കെയാണ്? വ്യൂവേഴ്സും പേഴ്സണും തമ്മിലുള്ള റിലേഷനിൽ അവരുടെ പേഴ്സണിന്റെ ലൈഫിൽ വന്നിട്ടുള്ള ചേഞ്ചസ് എന്തൊക്കെയാണ്? വ്യൂവേഴ്സും പേഴ്സണും തമ്മിലുള്ള റിലേഷനിൽ അവരുടെ പേഴ്സണൽ ലൈഫിൽ വന്നിട്ടുള്ള ചേഞ്ചസ് എന്തൊക്കെയാണ്?
ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. Knight of Cups, Two of Cups, King of Swords, reverse വന്നിട്ടുള്ളത് വേൾഡ് കാർഡ്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഡെവിൾ കാർഡ് ഒരു നെഗറ്റീവ് എനർജി ആണെങ്കിലും ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത് നിങ്ങളുടെ പേഴ്സണിന്റെ ലൈഫില് നിങ്ങൾ വരുന്നതിന് മുൻപുണ്ടായിരുന്ന, അതായത് അവർ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ ആവുന്നതിന് മുൻപുണ്ടായിരുന്ന അവരുടെ ഒരു എന്താണ് നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ലൈഫിലുണ്ടായിട്ടുള്ള ഒരു ബാഡ് ഹാബിറ്റ്സ് ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ ഇവരുമായിട്ടുള്ള റിലേഷനിൽ വന്നതിന് ശേഷം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അവര് ആ ഒരു ഇത് കണ്ട സ്ട്രെങ്ത് കാർഡ്, അതായത് അവർ നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ വന്നതിന് ശേഷം അവരുടെ ലൈഫിലുണ്ടായിരുന്ന ബാഡ് ഹാബിറ്റ്സ് ഒക്കെ ഒഴിവാക്കി, അതായത് അവർ അതിൽ നിന്നും മാറി നിന്നു, അതിനൊരു ബൗണ്ടറി അവർ സെറ്റ് ചെയ്തു എന്നുള്ളതാണ്. ആ ബാഡ് ഹാബിറ്റ്സിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുകയും അതിനൊരു ബൗണ്ടറി സെറ്റ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് ഈ റീഡിങ്ങിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങൾ അവരുടെ ലൈഫിലോട്ട് വന്നതിന് ശേഷം ത്രീ ഓഫ് കപ്സ് പറയുമ്പോൾ എന്താ സെലിബ്രേഷൻസ് ആണ്. അവര് ഓരോ നിമിഷവും സെലിബ്രേറ്റ് ചെയ്യാനും സന്തോഷത്തോടു കൂടി ഓരോ മൊമെന്റ്സും മുന്നോട്ട് കൊണ്ടുപോകാനും തുടങ്ങിയത് നിങ്ങൾ അവരുടെ ലൈഫിലോട്ട് വന്നതിന് ശേഷമാണ്. അതുപോലെ എന്താ പറയാ, അവരുടെ ഈ ഒരു നെഗറ്റീവിന്ന് നമുക്ക്, അതായത് ഇപ്പോൾ ബാഡ് ഹാബിറ്റ്സ് ഒക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതിൽ നിന്നും വിട്ടു നിൽക്കണമെങ്കിൽ നമ്മളുടെ മനസ്സിനൊരു സ്ട്രെങ്ത് വരണം. ആ സ്ട്രെങ്ത് വന്നത് നിങ്ങളുമായിട്ട് റിലേഷൻ ആയതിനു ശേഷമാണ് അവരുടെ മനസ്സിന് ആ സ്ട്രെങ്ത് കിട്ടിയതും അതിനൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് അവർ ഈ ഒരു നെഗറ്റീവ് കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാൻ തുടങ്ങിയതും നിങ്ങളുമായിട്ടുള്ള റിലേഷൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണെന്നാണ്. അതിനുള്ള ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് നിങ്ങളും അവരും തമ്മിലുള്ളത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ്. അതായത് ഒരു സോൾമേറ്റ് കണക്ഷൻ അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നുള്ളതാണ്. അപ്പോ ആ ഒരു കണക്ഷൻ കാരണമാണ് അവർക്ക് ഇത്രയും ഈ ഒരു ബാഡ് ഹാബിറ്റ്സിൽ നിന്നൊക്കെ മാറി നിൽക്കാനും ഈ ഒരു എന്താ പറയാ ഒരു പുതിയ തുടക്കം, അവരുടെ ലൈഫിലൊരു പുതിയ തുടക്കം വന്നത് തന്നെ നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് നിങ്ങളുമായിട്ടുള്ള റിലേഷൻ വന്നതിന് ശേഷമാണ് അവരുടെ ജീവിതത്തിൽ പുതിയ പുതിയ മാറ്റങ്ങളും പുതിയ ചേഞ്ചസും ജീവിതത്തിന്റെ ഒരു പുതിയ യാത്ര അവർ ആരംഭിച്ചത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻ ആയതിനു ശേഷമാണ്. അതുപോലെ അവര് ചിലപ്പോൾ ഇമോഷൻസ് ഒക്കെ ഹൈഡ് ചെയ്യുന്ന, വളരെ എക്സ്പ്രസീവ് ആവാത്ത ഒരാളായിരിക്കാം. പക്ഷെ അതൊക്കെ എക്സ്പ്രസ് ചെയ്യാനും ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാനൊക്കെ അവര് തുടങ്ങിയതും നിങ്ങളുമായിട്ടുള്ള റിലേഷൻ ആയതിനു ശേഷമാണ്. അതുപോലെ ഈ കിങ് ഓഫ് സോൾസ് റിവേഴ്സ് വരുമ്പോ എന്ന് പറഞ്ഞാല് ഈ സോഴ്സ് എനർജി, ഈ കിങ് ഓഫ് സോഴ്സ് എനർജി പറയുന്നത് വളരെയധികം ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ചെയ്യും. അതായത് ഒരു സ്ട്രോങ് ഡിസിഷനിലുള്ള ഒരു പേഴ്സൺ ആണ് നിങ്ങളുടെ പേഴ്സൺ. പക്ഷെ അത് റിവേഴ്സ് വന്നത് എന്താന്ന് വെച്ചാല് അതായത് ഇവരുടെ ഈ ഒരു ബാഡ് ഹാബിറ്റ്സ് മാറ്റാന് ഇവർ ഈ സ്ട്രോങ് ഡിസിഷനിൽ നിന്നാൽ ശരിയാവില്ല. അവർ ആ ഒരു തീരുമാനത്തിലൊരു ചേഞ്ചസ് വരണ്ടേ. അപ്പൊ അങ്ങനെ ഒരു ചേഞ്ചസ് എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് അവർ മാറി. അവര് ഈ ഒരു ബാഡ് ഹാബിറ്റ്സും അവരുടെ ലൈഫിലുണ്ടായിരുന്ന നെഗറ്റീവ് ആയിട്ടുള്ള ആളുകളെ അവർ മാറ്റി നിർത്തി. ഫ്രണ്ട്സോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അവരെ അതുപോലെ ഓരോ ലഹരി പദാർത്ഥങ്ങൾ യൂസ് ചെയ്യുന്നതിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവരെ കൊണ്ടുപോയിരുന്നെങ്കിൽ അതിൽ നിന്നൊക്കെ അവര് വിട്ടു നിൽക്കാനുള്ള ഒരു തീരുമാനം എടുത്തു എന്നുള്ളതാണ്. അതായത് ആദ്യം അവരുടെ ലൈഫിലുണ്ടായിരുന്ന ആ തീരുമാനത്തെ അവർ ചേഞ്ച് ചെയ്തു. എന്നിട്ട് അവർ അതിനൊരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് അവര് ഓരോ നിമിഷവും എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുകയും ഈ ഒരു നെഗറ്റീവിൽ നിന്ന് മാറി നിൽക്കാനുള്ള സ്ട്രെങ്ത് ഗെയിൻ ചെയ്യുകയും ചെയ്തു. അതിനൊക്കെ കാരണം നിങ്ങൾ തമ്മിലുള്ള പാസ്റ്റ് ലൈഫ് ആയിട്ടുള്ള ആ ഒരു കണക്ഷനും നിങ്ങളോടുള്ള സ്നേഹവും ഒക്കെ തന്നെയാണ് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ ഇത് വീൽ ഓഫ് ഫോർച്യൂന് പുതിയ തുടക്കമാണ് പറയുന്നത്. അപ്പൊ പുതിയൊരു തുടക്കവും പുതിയൊരു ലൈഫും അവർ സ്റ്റാർട്ട് ചെയ്തത് നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുക്കാം കേട്ടോ.
കുറച്ചെടുക്കുന്നുള്ളൂ.
ഏപ്രിലാണ് വന്നിട്ടുള്ളത്. ഏപ്രിൽ നിങ്ങൾ ജനിച്ച മാസമായിരിക്കാം. മെയ്, ജൂൺ, ഓഗസ്റ്റ്, ഉത്രാടം നാള് ഉത്രാടം, ജൂലൈ, അതുപോലെ ചിത്തിര നാള്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല കാര്യങ്ങൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമസ്കാരം. Thank.